ഹായ് ഗെയ്സ്, അപ്പം ദാണ്ടെ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇനി അങ്ങ് സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാറായിട്ട് കുടിക്കാൻ പറ്റിയ ഷേക്കൊക്കെ കുറവായിരിക്കും. അപ്പോൾ ദാണ്ടെ നമുക്ക് അടിപൊളി ഒരു shake കുടിക്കാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ദാണ്ടൊരു ഡയറി മിൽക്ക് എടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യമാണല്ലോ ഡയറി മിൽക്ക്. അപ്പോൾ ഫാമിലി പാക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള ആളിൻ്റെ അനുസരിച്ച് എണ്ണം അനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഞാനൊരു ഫാമിലി പാക്ക് ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പൂവമ്പഴം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒരു കവറ് പാല് മേടിച്ചിട്ടുണ്ട്. അത് അതേണക്ക് തന്നെ പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കുക. പ്രത്യേകിച്ച് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. കറക്റ്റ് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് അടച്ച് വെക്കുക. ഡയറി മിൽക്കിൻ്റെ shake എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ദാണ്ട് ഇതേ കണക്കൊന്ന് നല്ലതുപോലെ ഒന്ന് shake ചെയ്യണം. കാരണം നമ്മുടെ ഡയറി മിൽക്ക് ജസ്റ്റ് മെൽറ്റായി അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. അപ്പോൾ ദാണ്ട് ഇതേ കണക്കൊന്ന് shake ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. സെറ്റ് ഷേക്കാണ്. എന്താണെന്ന് വെച്ചാലേ നമ്മളിതിനകത്ത് പ്രത്യേകിച്ച് എന്താ തണുപ്പും കാര്യങ്ങളും ഒന്നും ചേർക്കാതെ കുടിക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. തണുത്ത് കുടിക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് തണുക്കാതെ കുടിക്കുന്നതാണ്. അപ്പോൾ പനിയൊക്കെ വരാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്കൂൾ തുറക്കുമ്പോൾ എല്ലാവർക്കും പോകണ്ടേ. അപ്പോൾ എങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.